നമസ്കാരം. guruvayoor ഉത്സവകാലം. ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിന് സാധാരണ കണ്ണ് നിറയുന്ന കാഴ്ചകളാണല്ലോ. കണ്ണ് നിറയുകയെന്ന് വെച്ചാൽ സന്തോഷം കൊണ്ടുള്ള കണ്ണ് നിറയുന്ന കാഴ്ചകൾ. പിന്നെ കണ്ണ് ഇങ്ങനെ ഇമ ചിമ്മാതെ നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും. അത്ര ഭംഗിയാണ് ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിന്. അതിൽ ആ ഭംഗിയിൽ അങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വേഗം ഓടി വരുന്ന ഒന്നാണ് ഗുരുവായൂരപ്പൻ്റെ പഴുക്കാമണ്ഡപം. എല്ലാ ക്ഷേത്രങ്ങളിലും പഴുക്കാമണ്ഡപം ഉണ്ട്. കാരണം ഉത്സവബലിക്ക് പുറത്തേക്ക് ദേവൻ്റെ തിടമ്പ് എഴുന്നള്ളിച്ച് വയ്ക്കുന്ന പഴുക്കാമണ്ഡപം എന്ന് അതിന് പറയാം. എല്ലാ സ്ഥലത്തും എല്ലാ ക്ഷേത്രങ്ങളിലും മിക്കവാറും ക്ഷേത്രങ്ങളിലൊക്കെ അതുണ്ട്. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ പഴുക്കാമണ്ഡപത്തിന് ഒരു വല്ലാത്ത ഒരു ഭംഗിയാണ്. ചിലപ്പോൾ തോന്നും വേറെ സ്വർണം പൊതിഞ്ഞ പഴുക്കാമണ്ഡപമൊക്കെ ഉള്ള പല ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല ഗുരുവായൂരപ്പൻ്റെ പഴുക്കാമണ്ഡപം. അതിൻ്റെ ആ ഒരു അലങ്കാരം തന്നെ, ആ ഒരു നെറ്റിപ്പട്ടം, ആലവട്ടം, നെഞ്ചാമരം, ഇതൊക്കെ അങ്ങനെ വെച്ചിട്ട് ആ കോലം അകത്ത് വെച്ച് ആ വീരാളിപ്പട്ട് വിരിച്ച് ആ ഭഗവാന്റെ സ്വർണ്ണ തടമ്പ് അവിടെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടാവും. എന്തൊരു ഭംഗിയാത്. അതിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, വീരാളിപ്പട്ട് വിരിച്ച് സ്വർണ്ണത്തടമ്പ് വെക്കുന്നത് ഗുരുവായൂർ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടോ എന്ന് അറിയില്ല. കാരണം വീരാളിപ്പട്ട് ഇന്നിപ്പോൾ ലഭിക്കണത് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ഉള്ളൂ. വേറെ എങ്ങും അതില്ല. അത്ര അപൂർവമായ, അത്ര വില പിടിച്ച, അത്ര ദിവ്യമായ ഒരു പട്ടാണ് വീരാളിപ്പട്ട്. നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത്, അതിന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ആ വീരാളിപ്പട്ടിലാണ് ഗുരുവായൂരപ്പൻ്റെ തിടമ്പ് വയ്ക്കുക, സ്വർണ്ണ തിടമ്പ്. ഉത്സവകാലത്ത് ഉത്സവബലി ദിവസം, എട്ടാമത്തെ ദിവസം ഉത്സവബലിക്ക് നാലമ്പലത്തിനകത്ത് സപ്തമാതൃക്കളുടെ അവിടെയായിട്ടാണ് സാധാരണ അവിടെ അലങ്കരിച്ച് വയ്ക്കും. രണ്ടാം ദിവസം തൊട്ട് നമ്മുടെ വടക്ക് ഭാഗത്തായിട്ടുള്ള പുറത്ത് എഴുന്നള്ളിച്ച് വയ്ക്കാറുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എഴുന്നള്ളിച്ച് വയ്ക്കും. അതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാദ്യം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലെങ്കിലും തായമ്പകയോടൊരു ഇത്തിരി താല്പര്യമുണ്ട്. എത്ര തായമ്പകയാണ് ഈ പഴുക്കാമണ്ഡപത്തിൻ്റെ മുമ്പിൽ നടക്കണേന്നറിയോ? കേരളത്തിലെ തായമ്പക വിദഗ്ധന്മാരും തായമ്പക ആസ്വാദകരും നിറയുന്ന, ഭഗവാന്റെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളി ഗുരുവായൂരപ്പൻ അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഗംഭീര തായമ്പകയായിരിക്കും.
അത് ഗുരുവായൂർ ഉത്സവത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അപ്പോൾ 9, 10 ദിവസത്തിലൊക്കെ അത് കൊടിമരത്തിൻ്റെ അടുത്തേക്ക് എടുത്തു വയ്ക്കും. Pazhukka Mandapam അവിടെയാണ്. അപ്പം അവിടെ അന്ന് ദീപാരാധനയൊക്കെ നടത്താൻ, ഗുരുവായൂരപ്പന് ദീപാരാധന നടത്താൻ ഉള്ളൊരു പ്രത്യേകമായ ഭാഗ്യം കീഴ്ശാന്തിമാർക്ക് ആ ദിവസങ്ങളിൽ അവിടെ കിട്ടും. അത് അവരുടെ ഒരു വലിയ പുണ്യമായിട്ടാണ് അവർ കരുതുക. ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് പഞ്ചലോഹ തടമ്പാണ്, സ്വർണ്ണ തടമ്പല്ല. കരോത്സവത്തിൻ്റെ കാര്യങ്ങൾക്ക് അതാണ്. ഒരു പക്ഷെ അതിനായിരിക്കും പഴക്കം. കാരണം നമ്മളെപ്പോഴും ഈ ക്ഷേത്ര വിഷയങ്ങളിൽ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. സ്വർണം അല്ലെങ്കിൽ വിലപിടിപ്പ് എന്നുള്ളതിനേക്കാളൊക്കെ പ്രാധാന്യം പഴക്കത്തിനാണ്. വളരെ പഴക്കമുള്ള ഉപാധികൾ പെട്ടെന്ന് മാറാൻ പാടില്ല. ഗുരുവായൂർ ക്ഷേത്രമൊക്കെ അതിന് മാതൃകയാണ്. ഗുരുവായൂരെ ആ പഴയ പഞ്ചലോഹ വിഗ്രഹം അത് തന്നെയാണ് പ്രാധാന്യം. ആ ഗുരുവായൂരെ ആ പഴയ പഞ്ചലോഹ വിഗ്രഹം അതാണ് ആറാട്ടിന് എടുക്കുക. സാധാരണ പഴുക്കാമണ്ഡപം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഈ പഴുക്ക കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മണ്ഡപം. പഴുക്കാന്ന് വെച്ചാൽ കവുങ്ങ്, അടയ്ക്കാമരം, അതിൻ്റെ തടി കൊണ്ട് ഉണ്ടാക്കുന്ന ആ മണ്ഡപമാണ്. പിന്നീട് അത് ധാരാളം നല്ല ചുമന്ന നിറമുള്ള അടയ്ക്ക കൊണ്ട് തന്നെ അലങ്കരിക്കും. ഈ കവുങ്ങിൻ്റെ ഓരോരോ ഭാഗങ്ങളെ കൊണ്ട് അത് നന്നായിട്ട് അലങ്കരിക്കും പഴയകാലത്ത്. ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും മരം കൊണ്ടാണ്, പേര് മാത്രം പഴുക്കാമണ്ഡപം എന്നാണ്. ഗുരുവായൂർ തേക്കിൻ്റെ തേക്ക് കൊണ്ടാണ് അത് സ്വർണം പൊതിഞ്ഞിരിക്കുകയാണ് പഴുക്കാമണ്ഡപം. ഈ പഴുക്കാമണ്ഡപത്തിൽ ഭഗവാൻ എഴുന്നള്ളി നിൽക്കുന്നതിൻ്റെ ഒരു വശം കൂടിയുണ്ട്. ഭഗവാൻ ശ്രീലകത്തുനിന്നും ഇറങ്ങി വരികയാണ്. ശ്രീലകത്തുനിന്നും ഇറങ്ങി വന്ന് തൻ്റെ പരിചാരക വൃന്ദത്തിന് അല്ലെങ്കിൽ തൻ്റെ ഭൂതഗണങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ അദ്ദേഹം നോക്കി ഒക്കെ വേണ്ട പോലെയാണോ എന്ന് വിലയിരുത്തുന്നു. ഒന്ന്, അവിടെയാണ് ഉത്സവബലിയൊക്കെ ഭഗവാനെ സാക്ഷി നിർത്തിയിട്ടാണല്ലോ ഉത്സവബലിയും മറ്റു കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ഭഗവാൻ പുറത്തിരിക്കുമ്പോഴാണ് ഈ ശ്രീഭൂതബലി മറ്റുള്ള തൂവലുകളൊക്കെ നടക്കുന്നത് ഈ പഴുക്കാമണ്ഡപത്തിൽ ഉണ്ടാവും. മറ്റൊന്ന്, ഭഗവാൻ സന്തോഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്, നമ്മുടെ കൂടെ കൂടുകയാണ്. ആ ചൈതന്യം ആ ശീലകത്തുനിന്നും ബഹിർഗമിക്കുന്നു ഗ്രാമത്തിലേക്ക്. ആദ്യം അത് ക്ഷേത്രത്തിൻ്റെ ആ ക്ഷേത്ര അതിർത്തിക്ക്, സങ്കേത അതിർത്തിയിലേക്ക് വന്ന ശേഷം പിന്നീടാണ് പള്ളിവേട്ടയ്ക്കൊക്കെ ആയിട്ട് അത് ഗ്രാമത്തിലേക്ക്, ഗ്രാമ അതിർത്തിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു നാട് മുഴുവനും തൻ്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് ഭഗവാൻ സഞ്ചരിക്കുകയാണ് ഈ ഉത്സവകാലത്ത്.
അതേപോലെ തന്നെ ഭഗവാൻ ശ്രീലകത്തുനിന്നും ഇറങ്ങി വരികയാണ് ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു സങ്കല്പത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പഴുക്കാമണ്ഡപ ദർശനം ആ സമയത്ത് ഭഗവാനെ തൊഴുന്നത് വളരെ വിശേഷമാണ്. ഗുരുവായൂരപ്പൻ്റെ പഴുക്കാമണ്ഡപം പോലെ മറ്റൊന്നും ലോകത്തില്ല. ഗുരുവായൂരപ്പനെ പോലെ സുന്ദരൻ വേറെ എങ്ങുമില്ലല്ലോ. ആ വിഗ്രഹത്തിൻ്റെ സൗന്ദര്യം, ആ അഞ്ജനശിലയുടെ സൗന്ദര്യം എത്ര വർണ്ണിച്ചാലും നമുക്ക് മതിയാവില്ല, കണ്ടാലും മതിയാവില്ല. അങ്ങനെയാണല്ലോ. കണ്ണുകൾക്ക് ആനന്ദ പീയൂഷാണ്. നാസ അല്ലെങ്കിൽ മൂക്കിനോ എന്തൊരു സുഗന്ധ, ആ കളഭത്തിൻ്റെയൊക്കെ ഗന്ധം ഗുരുവായൂർ മാത്രമല്ലേ ഉള്ളൂ. ചെവികൾക്കോ ആ നാമജപ ഘോഷങ്ങൾ ഇങ്ങനെ മുഴങ്ങല്ലേ ചെവിയിൽ. ആ ഭൂലോക വൈകുണ്ഠം എന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ നമ്മുടെ. എപ്പോഴെല്ലാം ആ ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ ആലോചിക്കുമ്പോൾ ഈ പഴുക്കാമണ്ഡപവും നമ്മുടെ മനസ്സിലേക്ക് ഓടിവരും. വീരാളിപ്പെട്ടും കോലവും ആലവട്ടവും വെഞ്ചാമരവും എല്ലാം അതിൻ്റെ അലങ്കാരം, തായമ്പക, കീഴ്ശാന്തിമാരുടെ ദീപാരാധന ഒക്കെ ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഓടി ഓടി വരട്ടെ. പഴുക്കാമണ്ഡപത്തിലെ ഏറ്റവും എഴുന്നള്ളി ഭഗവാൻ ഇരിക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം എട്ടാമത്തെ ദിവസമാണ്. ആ എട്ടാമത്തെ ദിവസമാണ് അവിടെ ഉത്സവബലി. ഉത്സവബലി തൊഴുന്നത് വളരെ വളരെ വിശേഷമാണ്. ഉത്സവബലി സമയത്ത് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാൻ നടത്തിത്തരും എന്നാണ് ഐതിഹ്യവും വിശ്വാസവും. അതുകൊണ്ട് കഴിയുന്നത്ര ആ സമയത്ത് ദർശനം നടത്താൻ ശ്രമിക്കുക. ഇപ്പോൾ ഗുരുവായൂരെ തിരക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ സങ്കേത അതിർത്തിയിൽ എവിടെ നിന്നെങ്കിലും ആ സമയത്ത് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ വേഗം ഫലമുണ്ടാവും. അതുകൂടാതെ തന്നെ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി ഇരിക്കുന്ന സമയങ്ങൾ രണ്ടാമത്തെ ദിവസം തൊട്ട് ബാക്കിയുള്ള ദിവസമൊക്കെ ഈ പഴുക്കാമണ്ഡപത്തിൽ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ വേഗം ഫലമുണ്ടാവും. കാരണം ഉത്സവം എന്ന വാക്ക് തന്നെ മുകളിലേക്കുള്ളൊരു നിർഗമനമാണ്. അതായത് ഭഗവത് ചൈതന്യം മുകളിലേക്ക് നിർഗമിച്ച് യോഗഭാഷയെ പറഞ്ഞാൽ ആ മൂലാധാരസ്ഥിതമായിട്ടുള്ള കുണ്ടലിനി ശക്തി സഹസ്രാരപത്മത്തിലെത്തി വികസിച്ച് അമൃതധാര പൊഴിക്കുന്ന ആ സങ്കല്പമാണ് ഉത്സവം. അത് ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രത്തിലാവുമ്പോഴോ ഉത്സവ സമയത്ത് പോയി തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും അത്രയ്ക്ക് വിശേഷമാണ്. ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹ വർഷം നിറയെ കിട്ടാൻ ഇത് വളരെ സഹായമാണ്. ഈ പഴുക്കാമണ്ഡപത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. എല്ലാവിധ ഐശ്വര്യത്തിൻ്റെ ആ ചിഹ്നത്തോടു കൂടിയാണ്. ഈ വീരാളിപ്പെട്ടും കോലവും ഈ ആലവട്ടം വെഞ്ചാമരവും എല്ലാം തന്നെ രാജോപചാരങ്ങളാണ്. ആ രാജോപചാരം ഏറ്റുവാങ്ങി ഒരു ചക്രവർത്തിയെ പോലെ ഭഗവാൻ ഇരിക്കുമ്പോൾ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ വേഗം ഫലം കിട്ടും. ആ ചക്രവർത്തി ഭാവത്തിന് അനുഗ്രഹം കൊടുക്കാൻ വേഗം കഴിയും, അല്ലേ? ഒരു ഭൃത്യന് ചക്രവർത്തി അനുഗ്രഹം കൊടുക്കുന്ന വളരെ വേഗമാണ്. അദ്ദേഹം ഈ 7 ലോകങ്ങളുടെയും ചക്രവർത്തിയായിട്ട് guruvayurappan ആ രാജഭാവത്തിൽ രാജോപചാരം ഏറ്റുവാങ്ങിക്കൊണ്ട് ആ പഴുക്കാമണ്ഡപത്തിൽ ഇരിക്കുമ്പോൾ പോയി പ്രാർത്ഥിക്കുക, കുചേലനെ പോലെ പോയി പ്രാർത്ഥിക്കുക. ആ ദ്വാരകയിൽ ഭഗവാൻ ആ ചക്രവർത്തിയായ വാണ് അങ്ങനെ ഇരിക്കുമ്പോൾ എത്ര വേഗമാണ് ആ കുചേലൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്തത്. അതുപോലെ കുചേലന്മാരായ നമ്മൾക്കും ഭഗവാൻ വേഗം വേഗം ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. അതുകൊണ്ട് ഈ ഒരു അവസരം, ഉത്സവത്തിൻ്റെ അവസരം, ഈ പഴുക്കാമണ്ഡപത്തിലെ ഭഗവാൻ എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അത് ക്ഷിപ്രം ഫലം തരുന്ന ഒരു കാര്യം കൂടിയാണ്. അതും കൂടി മനസ്സിലാക്കി ഉത്സവത്തിൽ പങ്കെടുത്ത് ഭഗവാനെ ഭജിച്ച് ഐശ്വര്യവും സമൃദ്ധിയും എല്ലാവർക്കും ഭഗവാൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പാ ശരണം.